Hi all, welcome back. ഇന്ന് വന്നിട്ടുള്ളൊരു ഹെൽത്തി തോരന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ എപ്പോഴുമുള്ള ഈ ഒരു സാധനമാണിത്. പിന്നെ മുളപ്പിച്ച ചെറുപയറും ഉണ്ട്. അപ്പോൾ ഈ ഒരു പപ്പായയും മുളപ്പിച്ച ചെറുപയറും കൂടി നല്ല കോമ്പിനേഷനുമാണ്, നമ്മളെ ആരോഗ്യത്തിന് നല്ലതുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഉണ്ടാക്കി തരുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ Lazas Cooking നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
അപ്പോൾ നമ്മുടെ പപ്പായത്തോരൻ, ചെറുപയർ മുളപ്പിച്ച് പപ്പായത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ഒരു പപ്പായ തോലൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുപയർ ഇത് മുളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം കൊണ്ട് മുളപ്പിച്ച് കിട്ടിയ ചോപ്പറിലിട്ടുകാണ്ട് ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ.
നമ്മുടെ പപ്പായ ഞാൻ അപ്പോൾ നമ്മളെ ചെറുപയർ ഇവിടെ ഉണ്ട് മുളപ്പിച്ച്. അപ്പോൾ ഞാൻ നമ്മളെ പപ്പായ ആ ചോപ്പറിലിട്ട് ചെറുതായി ചോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ ചെറുപയർ ഒന്ന് കുക്കറിലിട്ട് ഒരു വിസിലടുപ്പിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പ്രൊസീജിയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപയർ പപ്പായത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പിൽ വെച്ച് തീ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി പാൻ ചൂടായി വരട്ടിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ 1 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് നന്നായി പൊട്ടി വരട്ടെ കേട്ടോ. അപ്പോൾ കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തത്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക്, ഇത് മൂന്നും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള വഴറ്റിയതിന് ശേഷം ഞാൻ നമ്മുടെ പപ്പായ ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ട് അതിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കിയെടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഉപ്പും ആ മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലായിടത്തും ഒന്ന് വരുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കാൻ, നമ്മുടെ പപ്പായക്ക് അധികം വേവില്ലാത്ത കൊണ്ട് തന്നെ കൂടുതലിട്ട് വേവിച്ച് കുഴഞ്ഞു പോയ രൂപത്തിലാവരുത് കേട്ടോ. ഇതെല്ലായിടത്തും ഒന്ന് ആയതിന് ശേഷം നമുക്ക് ഞാനിവിടെ വേവിച്ചാൻ വെച്ച കുക്കറിൽ വെച്ച നമ്മുടെ മുളപ്പിച്ച ചെറുപയർ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഈ ആദ്യം തന്നെ ഇളക്കി കൊടുക്കണം, കാരണം ഇത് പപ്പായ ചെറുതായി ചോപ്പ് ചെയ്തത് കൊണ്ട് തന്നെ വേഗം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ വേവിച്ച് വെച്ച നമ്മുടെ ചെറുപയർ മുളപ്പിച്ചത്, ആ മുളപ്പിച്ച ചെറുപയർ അത് കുക്കറിന് തന്നെയാണ് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഇളക്കി. ഈ ചെറുപയറിലൊരു ഇത്തിരി വെള്ളമുണ്ട് കേട്ടോ, 2 ടീസ്പൂൺ വെള്ളമുണ്ട്. അത് ഇത് വേയി നമ്മുടെ പപ്പായ വേവുമ്പോത്തിന് വറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ചെറുപയറിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടും കൊണ്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വേവിച്ച ചെറുപയറിൽ ഉള്ള വെള്ളം എല്ലാം കൂടി വറ്റി നന്നായി ഒന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേന് നമ്മുടെ പപ്പായയും നന്നായി വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ആ ചെറുപയറൊക്കെ ഇട്ട് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് പൈത്ത വെള്ളമൊക്കെ വറ്റി വന്നപ്പോഴേക്ക് പപ്പായൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ ഒരു അര മുറി തേങ്ങ, ഒരു തേങ്ങയുടെ ആ മുറിയുടെ പകുതി ചിരകിയും കൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ തേങ്ങയും കൂടി ഇട്ടുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ചെറുപയർ പപ്പായ തോരന് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് സർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക. പപ്പായൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ്. വെറുതെ കേട് വരുത്തി കളയാതെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്തിയായ തോരൻ നമുക്ക് ചോറിലുണ്ടാക്കി കഴിക്കട്ടെ. അപ്പോൾ ഞാൻ നന്നായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സർവിങ് ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ ഇതാ നമ്മുടെ പപ്പായ ചെറുപയർ മുളപ്പിച്ച തോരൻ ഇതാ ഞാൻ സർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയായ ഒരു തോരനാണ്. ചൂട് ചോറിൻ്റെ കൂടെ ഇത് പപ്പടം ഉണ്ടെങ്കിൽ നമ്മളെ ഊണ് കുശാലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പോൾ ഞാൻ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ അടുത്തൊരു വെറൈറ്റി ടേസ്റ്റി ഹെൽത്തി ഡിഷുമായിട്ട്. അതുവരെ ടാറ്റാ, ബൈ, സി യു.